പരിശുദ്ധ അമ്മേ, എത്രയും ദയയുള്ള മാതാവേ, അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും അമ്മയുടെ മാധ്യസ്ഥം തേടി അവിടുത്തെ സന്നിധിയിലേക്ക് അണയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ പരിപാലനയിൽ കാത്തുകൊള്ളണമേ. ഇന്നത്തെ ഈ ദിവസം അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാനും എൻ്റെ കുടുംബവും അമ്മയ്ക്ക് നന്ദി പറയുന്നു. ദൈവമാതാവേ, നന്മയായത് മാത്രം ഞങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. സമാധാനപൂർണവും സന്തോഷപ്രദവുമായ ഒരു ജീവിതം ഞങ്ങൾക്കേവർക്കും നൽകണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവകുമാരൻ്റെ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ അമ്മയുടെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളിലെല്ലാവരിലും വന്നു ഭവിച്ചിട്ടുള്ള എല്ലാ പ്രലോഭനങ്ങളെയും തിന്മകളെയും അവിടുന്ന് ദൂരത്തിലകറ്റണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ പ്രതിസന്ധികളെയും ജീവിത ദുഃഖങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, എല്ലാ ആകുലതകളിൽ നിന്നും സംശയങ്ങളിൽ നിന്നും സകല പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ പ്രയാസങ്ങളെയും സങ്കടങ്ങളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. എൻ്റെ ഹൃദയം പരാജയഭാരത്താൽ തകരുമ്പോൾ പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. ക്ഷമ നശിച്ചു പോകുമ്പോഴും എൻ്റെ വേദനകളിൽ പിറുപിറുക്കുമ്പോഴും പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും എന്നിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ക്ഷമയുടെയും സഹനത്തിൻ്റെയും പുണ്യങ്ങളാൽ നിറയ്ക്കണമേ. എല്ലാ ബലഹീനതകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തിയുള്ള സംരക്ഷണത്തിലും മാധ്യസ്ഥത്തിലും ഞാനും എൻ്റെ ഭവനത്തിലുള്ളവരും അടിയുറച്ച് വിശ്വസിക്കുന്നു.
അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള അമ്മേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ അമ്മ ഇറങ്ങി വരേണമേ. വിലപിക്കുന്നവരുടെ സാന്ത്വനമായ അമ്മേ മാതാവേ, ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങൾക്കും ഒരു പരിഹാരം കാണിച്ചു തരണമേ. അമ്മയുടെ മക്കളായ ഞങ്ങൾ നിരാശരായിരിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ലല്ലോ. അതിനായി അനുവദിക്കില്ലെന്നും ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹമുള്ള അമ്മേ, കരുണയുടെ മാതാവും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ അങ്ങ് അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തുവിനോടുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങളുടെ സങ്കടങ്ങളും ബലഹീനതകളും പരാജയങ്ങളും ഏറ്റെടുത്ത് പുതിയ സന്തോഷപ്രദമായ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമെന്ന് അമ്മയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ. അമ്മയുടെ മാതൃഹൃദയത്തിൽ അവിടുത്തെ കരങ്ങളിൽ എന്നെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾക്കുള്ളതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളെല്ലാവരുടെയും അമ്മയാണ്. അമ്മേ മാതാവേ, അമ്മയുടെ ഉദരഫലമായ ഈശോയുടെ തിരുരക്തം ഞങ്ങളുടെ സകല പാപക്കറകളും കടങ്ങളും കഴുകിക്കളയുവാനും കൂടുതൽ വിശുദ്ധിയിലും പുണ്യത്തിലും വളരുവാനും ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി കാൽവരിയിലെ കുരിശിൽ അങ്ങ് ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് ഞങ്ങളെ വേദനിപ്പിച്ചവർക്ക് വേണ്ടിയും അങ്ങ് ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടിയും ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, എന്തിനേയും ഏതിനേയും ക്ഷമയോടും ശാന്തതയോടും കൂടെ കൈകാര്യം ചെയ്യുവാൻ അമ്മയുടെ മാധ്യസ്ഥതയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ ശക്തമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളിലേക്കും ഞങ്ങളിലേക്കും എഴുന്നള്ളി വരണമേ. അമ്മേ മാതാവേ, പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ നിയോഗത്തെ, പ്രത്യേകമായൊരു നിയോഗം ഇപ്പോൾ നമുക്ക് സമർപ്പിക്കാം.
അവിടുന്ന് വിശുദ്ധീകരിക്കുകയും ഞങ്ങൾക്ക് സാധ്യമാക്കി തരുവാൻ അമ്മ സഹായിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വസിക്കണമേ. സൗഖ്യവും വിടുതലും നൽകിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, പാപിയായ എന്നിൽ കരുണയായിരിക്കണമേ. യേശുവിൻ്റെ വിലയേറിയ തിരുരക്തമേ, ഞങ്ങളോട് അലിവായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളും അവിടുന്ന് അഴിച്ചു മാറ്റണമേ. എല്ലാ പ്രതിസന്ധികളിലും പരിഹാരം ചെയ്തു തരുവാൻ കഴിവുള്ള അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലെ കഷ്ടനഷ്ടങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിപ്പിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഒരിക്കലും ഞങ്ങളെ അവിടുന്ന് കൈവിടുകയില്ലല്ലോ. എത്രയും ദയയുള്ള അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരാവശ്യവും അവിടുന്ന് സാധിച്ചു തരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, ഈശോയുടെ അമ്മയായ അങ്ങ് നാനാജാതി മതസ്ഥരുടെയും അമ്മയാണല്ലോ. അമ്മ എല്ലാവരുടെയും സഹായവും ധൈര്യവും പ്രത്യാശയുമാണ്. അമ്മയുടെ മാതൃസ്നേഹത്താൽ നിരാശരായ എല്ലാവർക്കും ആശ്വാസവും സന്തോഷവും നൽകുന്നവളാണല്ലോ. ദൈവമാതാവേ, ഞങ്ങളുടെ എത്ര കഠിനമായ പ്രശ്നങ്ങളിലും പ്രത്യാശ നൽകുന്നതിലുള്ള ശക്തമായ അവിടുത്തെ സാന്നിധ്യത്തിലും സഹായത്തിലും ഞാനും എൻ്റെ കുടുംബവും അടിയുറച്ച് വിശ്വസിക്കുന്നു. അമ്മയുടെ രക്ഷാകര ശക്തിയിലും കരുണയിലും പ്രത്യാശയർപ്പിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ അമ്മയുടെ അത്ഭുത ശക്തിയും സഹായവും ഞങ്ങൾക്ക് തരണമേ എന്ന് അമ്മയോട് ഞാൻ യാചിക്കുന്നു. ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ അങ്ങേക്ക് നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന ഓരോ ഹൃദയങ്ങളിലേക്കും ഇറങ്ങി വരുവാൻ താഴ്മയോടെ ഞാൻ ആവശ്യപ്പെടുന്നു. അമ്മയുടെ കരുണാർദ്രമായ നോട്ടം ഞങ്ങളുടെ നേർക്ക് നോക്കണമേ. ഈശോയുടെ കുരിശിലെ ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ എന്നിലേക്കും എൻ്റെ പ്രിയപ്പെട്ടവരിലേക്കും ഇറങ്ങി വരണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ.
മുറിവേറ്റ ഹൃദയത്തിൻ്റെ ഞങ്ങളുടെ എല്ലാ വൈകാരിക തലങ്ങളെയും തൊട്ട് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത പ്രാരാബ്ദങ്ങളെയും കണ്ണുനീരുകളെയും തുടച്ചു മാറ്റണമേ. ഞങ്ങളിൽ സമാധാനവും ഐക്യവും സന്തോഷവും നൽകണമേ. ദൈവകൃപ ഞങ്ങളിൽ സമർത്ഥമായി ഉണ്ടാകുന്നതിന് തടസ്സമായതിനെയെല്ലാം അവിടുന്ന് നീക്കി തരണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അത്ഭുതം പ്രവർത്തിക്കണമേ. കാരുണ്യം ചൊരിയുന്ന അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും ഇന്നോളം ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ചതിനും നന്ദി പറയുന്നു. ആമേൻ.